ഒന്നുമക്കബായർ അദ്ധ്യായം ആറ് അന്ത്യോക്കസ് എപ്പിഫാനസിന്റെ മരണം അന്ത്യോക്കസ് രാജാവ് ഉത്തരപ്രവശികളിലൂടെ കടന്നു പോകുമ്പോൾ പേർഷ്യയിലെ എലിമയിസ് സ്വർണത്തിനും വെള്ളിക്കും പ്രശസ്തി ആർജിച്ച ഒരു നഗരമാണെന്ന് കേട്ടു ഫിലിപ്പിൻ്റെ പുത്രനും ഗ്രീക്കുകാരെ ആദ്യം ഭരിച്ച മക്കധോനിയ രാജാവുമായ അലക്സാണ്ടർ ഉപേക്ഷിച്ചിട്ട് പോയ സ്വർണ്ണ പരിചകൾ കവചങ്ങൾ ആയുധങ്ങൾ എന്നിവ സൂക്ഷിക്കപ്പെട്ടിരുന്നു അവിടുത്തെ ക്ഷേത്രം വളരെ സമ്പന്നമായിരുന്നു അതിനാൽ അന്തിയൊക്കസ് വന്ന് നഗരം പിടിച്ചടക്കി കൊള്ള ചെയ്യാൻ ശ്രമിച്ചു പക്ഷേ അത് സാധിച്ചില്ല കാരണം അവൻ്റെ തന്ത്രം മനസ്സിലാക്കിയ നഗരവാസികൾ അവനോട് യുദ്ധം ചെയ്ത് ചെറുത്തു നിന്നും യുദ്ധക്കളത്തിൽ നിന്ന് പാലായനം ചെയ്ത അന്ത്യോക്കസ് പഗ്നാസനായി ബാബിലോണിലേക്ക് പിൻവാങ്ങി യൂതാദേശം ആക്രമിക്കാൻ പോയ സൈന്യം പരാജയപ്പെട്ടുവെന്ന് പേർഷ്യയിൽ വച്ച് ഒരു ദൂതൻ അന്ത്യോക്കസിനെ അറിയിച്ചു ലിസിയാസ് ആദ്യം ശക്തമായൊരു സൈന്യവുമായി ചെന്നെങ്കിലും യഹൂദർ അവനെ തുരത്തി ഓടിച്ചു തങ്ങൾ തോൽപ്പിച്ച സൈന്യങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങൾ വിഭവങ്ങൾ കൊള്ളവസ്തുക്കൾ എന്നിവ കൊണ്ട് യഹൂദരുടെ ശക്തി വർദ്ധിച്ചിരിക്കുന്നു ജെറുസലേമിലെ ബലിപീഠത്തിൽ അവൻ സ്ഥാപിച്ച മ്ലേച്ച വിഗ്രഹം അവർ തച്ചുടച്ചും വിശുദ്ധ മന്ദിരത്തിനു ചുറ്റും മുൻപിലുണ്ടായിരുന്നത് പോലെ വിശുദ്ധ മന്ദിരത്തിനു ചുറ്റും മുൻപുണ്ടായിരുന്നത് പോലെ ഉയരമുള്ള മതിലുകൾ പണിയുകയും അവൻ്റെ നഗരമായ ബത്സൂറിനെ കോട്ട കെട്ടി സുശക്തമാക്കുകയും ചെയ്തിരിക്കുന്നു ഈ വാർത്ത കേട്ടപ്പോൾ രാജാവ് അത്ഭുതസ്തപ്തനായും തൻ്റെ പദ്ധതികളനുസരിച്ച് കാര്യങ്ങൾ നടക്കാഞ്ഞതുമൂലം മൂലം ദുഃഖാർത്ഥനും രോഗിയുമായി തീർന്ന് അവൻ കിടപ്പിലായി ആഴമേറിയ ദുഃഖത്തിന് അധീനനായി തീർന്ന് അവൻ വളരെ നാൾ കിടക്കയിൽ തന്നെ കഴിഞ്ഞു മരണമെടുത്തുവെന്ന് അവന് ഉറപ്പായി അതിനാൽ സുഹൃത്തുക്കളെ അടുക്കൽ വിളിച്ചു പറഞ്ഞു എനിക്ക് ഉറക്കമില്ലാതായിരിക്കുന്നു ആകുലതയാൽ എൻ്റെ ഹൃദയം തകരുന്നു ഞാൻ എന്നോട് തന്നെ പറഞ്ഞു പോകുന്നു പ്രതാപകാലത്ത് ദയാലുവും ജനസമ്മതനുമായിരുന്നു എനിക്ക് എത്ര വലിയ ദുരിതമാണ് വന്നു ഭവിച്ചിരിക്കുന്നത് എത്ര ആഴമുള്ള കയത്തിൽ ഞാൻ വീണുപോയിരിക്കുന്നു ജെറുസലേമിൽ ഞാൻ ചെയ്ത അകൃത്യങ്ങൾ ഞാൻ ഓർക്കുന്നു അവളുടെ കനകര കനകരജതപാത്രങ്ങളെല്ലാം ഞാൻ കവർച്ച ചെയ്തു ഒരു കാരണവും കൂടാതെ യൂതാ നിവാസികളെ നശിപ്പിക്കാൻ ഞാൻ സൈന്യത്തെ വിട്ടു ഇതിനാലാണ് ഈ അനർത്ഥങ്ങൾ എനിക്കും വന്നുകൂടിയതെന്ന് ഞാൻ അറിയുന്നു ഇതാ അന്യദേശത്ത് കിടക്കുന്ന ദുഃഖാധിക്യത്താൽ ഞാൻ ഇതാ അന്യദേശത്ത് കിടന്ന് ദുഃഖാധിക്യത്താൽ ഞാൻ മരിക്കുന്നു അന്ത്യോക്കസ് അഞ്ചാമൻ അനന്തരം അവൻ സ്നേഹിതന്മാരിൽ ഒരുവനായ ഫിലിപ്പിനെ വിളിച്ച് അവനെ തൻ്റെ സാമ്രാജ്യത്തിൻ്റെ അധിപനായി നിയമിച്ചു തൻ്റെ പുത്രനായ അന്ത്യോക്കസിനെ കിരീടാവകാശിയായി വളർത്തിക്കൊണ്ടുവരണമെന്ന നിർദ്ദേശത്തോടു കൂടി അവൻ ഫിലിപ്പിന് തൻ്റെ കിരീടവും മേലങ്കിയും മുദ്രമോതിരവും നൽകിയും അന്ത്യക്കസ് രാജാവ് നൂറ്റിനാൽപ്പത്തിയൊന്നാം വർഷം അവിടെ വെച്ച് മരണമടഞ്ഞു രാജാവ് മരിച്ചതറിഞ്ഞ ലിസിയാസ് രാജാവിൻ്റെ പുത്രനും താൻ ബാല്യം മുതലേ വളർത്തിക്കൊണ്ടുവന്നവനുമായ അന്തിയൊക്കെ രാജ്യഭാരമേൽപ്പിക്കാൻ രാജ്യഭാരമേൽപ്പിക്കുകയും അവന് യുപ്പാത്തോർ എന്ന് പേര് നൽകുകയും ചെയ്തു ലിസിയാസിൻ്റെ രണ്ടാം ആക്രമണം ഇക്കാലത്ത് കോട്ടയിലുണ്ടായിരുന്നവർ വിശുദ്ധ മന്ദിരത്തിനു ചുറ്റും ഇസ്രായേലിനെ വളഞ്ഞ് അവരെ ദ്രോഹിക്കാനും വിജാതീയരെ ശക്തിപ്പെടുത്താനും കിണഞ്ഞു പരിശ്രമിക്കുകയായിരുന്നു അവരെ നശിപ്പിക്കാൻ യൂദാസ് നിശ്ചയിച്ചും അതിനായി അവൻ ജനത്തെ വിളിച്ചുകൂട്ടി നൂറ്റി അൻപതാം വർഷം അവൻ ഒത്തൊരുമിച്ച് ഒത്തൊരുമിച്ചു കോട്ട ആക്രമിച്ചു ഉപരോധത്തിനായി യൂദാസ് ഗോപുരങ്ങളും യന്ത്രമുട്ടികളും സ്ഥാപിച്ചു എന്നാൽ ശത്രുക്കളുടെ കാവൽ സേനയിൽ ചിലർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു അധർമ്മികളായ കുറേ ഇസ്ര ഇസ്രായേലിലും അവരോട് ചേർന്നു അവർ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു നീതി നടത്താനും ഞങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടി പ്രതികാരം ചെയ്യാനും അങ്ങ് എത്ര എത്ര കാലം വൈകും അങ്ങയുടെ പിതാവിനെ സേവിക്കാനും അവൻ്റെ കൽപ്പനകൾ പാലിക്കാനും ആത്മകൾ അനുസരിക്കാനും ഞങ്ങൾ തയ്യാറായിരുന്നു അതിൻ്റെ പേരിൽ ഞങ്ങളുടെ ആളുകൾ തന്നെ കോട്ട ആക്രമിക്കുകയും ഞങ്ങളുടെ ശത്രുക്കളാവുകയും ചെയ്തിരിക്കുന്നു മാത്രമല്ല ഞങ്ങളിൽ പിടികിട്ടിയവരെ അവർ വധിക്കുകയും ഞങ്ങളുടെ വസ്തുവകൾ കൊള്ളയടിക്കുകയും ചെയ്തു ഞങ്ങളെ മാത്രമല്ല അയൽ രാജ്യങ്ങളെയും അവർ ആക്രമിച്ചിരിക്കുന്നു ഇപ്പോൾ അവർ ജെറുസലേം കോട്ട പിടിച്ചടക്കാൻ അതിനെതിരെ പാളയമടിച്ചിരിക്കുകയാണ് വിശുദ്ധ മന്ദിരവും ബക്സൂറും അവർ കോട്ട കെട്ടി സുരക്ഷിതമാക്കി കഴിഞ്ഞു അങ്ങ് അവരെ ഉടനെ തടയുന്നില്ലെങ്കിൽ അവർ ഇനിയും മുന്നേറും പിന്നീട് അവരെ നിയന്ത്രണത്തിലാക്കാൻ അങ്ങേക്ക് സാധിക്കാതെ വരും ഇത് കേട്ട് രാജാവ് ക്രൂദ്ധനായും അവൻ സ്നേഹിതരെയും സൈന്യാധിപന്മാരെയും അധികാരികളെയും വിളിച്ചു അന്യരാജ്യങ്ങളിലും അന്യ ദ്വീപുകളിലും നിന്നുള്ള കൂലിപ്പട്ടാളവും അവനോട് ചേർന്നു ഒരു ലക്ഷം പടന്മാരും ഇരുപതിനായിരം കുതിരപ്പടയാളികളും യുദ്ധപരിചയമുള്ള മുപ്പത്തിരണ്ട് ആനകളും അടങ്ങിയതായിരുന്നു അവൻ്റെ സൈന്യം അവർ ഇതുമേയായിലൂടെ കടന്ന് ബത്സൂറിനെതിരെ പാളയമടിച്ചും യന്ത്രമുട്ടിയും സ്ഥാപിച്ച് അനേകം ദിവസം യുദ്ധം ചെയ്തു എന്നാൽ യഹൂദർ കോട്ടയ്ക്ക് കോട്ടയ്ക്ക് പുറത്തുവന്ന് ഇവ തീവച്ച് നശിപ്പിക്കുകയും പൗരുഷത്തോടെ പൊരുതുകയും ചെയ്തു യോദാസ് കോട്ടയിൽ നിന്ന് പിൻവാങ്ങി രാജാവിൻ്റെ പാളയത്തിനെതിരെ ബത്സക്കാറി ബത്സക്കറിയായിൽ പാളയമടിച്ചും അതിരാവിലെ രാജാവ് തൻ്റെ സൈന്യത്തെ ബത്സക്കറിയായിലേക്ക് ഉള്ള വഴിയിലൂടെ അതിവേഗം നയിച്ചും അവൻ യുദ്ധത്തിന് തയ്യാറായി കാഹളം മുഴക്കിയും മുന്തിരിച്ചാറും മൾബറി നീരും അവൻ അവർക്ക് അവർ മുന്തിരിച്ചാറും മൾബറി നീരും നൽകി അവർ ആനകളുടെ യുദ്ധവീ യുദ്ധവീര്യമുണർത്തിയും സേനാവ്യൂഹത്തിൽ പലയിടത്തായി അവയെ നിർത്തി ഓരോ ആനയോടും കൂടെ ഇരുമ്പ് കവചവും പിത്തളത്തൊപ്പിയും ധരിച്ച ആയിരം പടന്മാരെയും സമർത്ഥരായ അഞ്ഞൂറ് കുതിരപ്പടയാളികളെയും നിർത്തി അവർ ആനയുടെ അടുക്കൽ സജ്ജരായി നിന്നു അത് പോകുന്നിടത്തേക്ക് അവരും പോയി അവർ അതിനെ വിട്ടുമാറിയില്ല ഓരോ ആനയുടെയും പുറത്ത് തടി കൊണ്ടുള്ള സുസക്തവും മറയ്ക്കപ്പെട്ടിരുന്നതുമായ അമ്പാരി ഉണ്ടായിരുന്നു പ്രത്യേകമായ പട പടച്ചമയങ്ങൾ കൊണ്ടാണ് അവയെ ആനയോട് ബന്ധിച്ചിരുന്നത് ഓരോന്നിലും യുദ്ധം ചെയ്യുന്ന ആയുധധാരികളായ നാല് പടയാളികളും ഇന്ത്യക്കാരനായ പാപ്പാനും ഉണ്ടായിരുന്നു കുതിരപ്പടയാളികളിൽ ശേഷിച്ചവർ ശത്രുക്കളെ ആക്രമിക്കാൻ സൈന്യത്തിൻ്റെ ഇരുപാർശ്വങ്ങളിലും നിലയുറപ്പിച്ചു സേനാവ്യൂഹം അവർക്ക് സംരക്ഷണം നൽകിയും സ്വർണവും പിത്തളയും കൊണ്ടുള്ള പരിചകളിൽ തട്ടി സൂര്യപ്രകാശം പ്രതിഫലിച്ചപ്പോൾ കുന്നുകൾ തിളങ്ങുകയും കത്തുന്ന ബന്ധങ്ങൾ പോലെ കാണപ്പെടുകയും ചെയ്തു രാജ്യസൈന്യത്തിൽ ഒരു വിഭാഗം ഉയർന്ന കുന്നുകളിലൂടെയും മറ്റേ വിഭാഗം സമതലത്തിലൂടെയും ക്രമമായി ധീരതയോടെ മുന്നേറിയും ആ വലിയ പടനീക്കത്തിൻ്റെ ആരവവും ആയുധങ്ങളുടെ ഇരമ്പലുകളും കേട്ടവരെല്ലാം പയച്ചഗിതരായും ആ വ്യൂഹം അത്രയ്ക്ക് വലുതും ശക്തവുമായിരുന്നു യൂദാസും സൈന്യവും അവരോട് ഏറ്റുമുട്ടിയും രാജ്യസൈന്യത്തിലെ രാജ്യസൈന്യത്തിലെ അറുനൂറ് പേർ കൊല്ലപ്പെട്ടും അവരാൻ എന്ന് വിളിക്കപ്പെട്ടിരുന്ന എലയാസർ യുദ്ധമൃഗങ്ങളിൽ ഒന്നിന്മേൽ രാജകീയമായ പടച്ചട്ട സജ്ജീകരിച്ചിരിക്കുന്നതായി കണ്ടു മറ്റുള്ളവയേക്കാൾ ഉയരമുണ്ടായിരുന്ന ആ മൃഗത്തിന് രാജാവ് അതിൻ്റെ പുറത്തായിരിക്കുമെന്ന് അവൻ കരുതി സ്വജ്ജനങ്ങളെ രക്ഷിക്കാനും തനിക്ക് ശാശ്വത കീർത്തി നേടാനും വേണ്ടി അവൻ ജീവൻ സമർപ്പിക്കാൻ സന്നദ്ധനായും ആ മൃഗത്തിൻ്റെ അടുക്കളേക്കെത്താൻ അവൻ വീറോടെ സൈന്യവ്യൂഹത്തിനിടയിലേക്ക് കുതിച്ചും ഇടത്തും വലത്തുമായി ഇടത്തും വലത്തുമുള്ളവരെ അവൻ അരിഞ്ഞു വീഴ്ത്തി ശത്രുക്കൾ ഇരുവശങ്ങളിലും ചിതറിയും അവൻ ചെന്ന് ആനയുടെ കീഴെത്തി അതിനെ അടിയിൽ നിന്ന് കുത്തിക്കൊന്നു അത് അവൻ്റെ മേൽ വീണ് അവൻ അവിടെ വെച്ച് തന്നെ മരിച്ചു സൈ രാജ്യസൈന്യത്തിൻ്റെയും ശക് രാജ്യസൈന്യത്തിൻ്റെ ശക്തിയും ഭീകരമായ ആക്രമണവും കണ്ട് യഹൂദർ പിന്തിരിഞ്ഞോടി രാജാവിൻ്റെ പടയാളികൾ അവർക്കെതിരെ ജെറുസലേമിലേക്ക് നീങ്ങി അവർ യൂതായിലും സിയോന്മലയിലും പാളയമടിച്ചും രാജാവ് ബത്സൂർ നിവാസികളുമായും സമാധാന ഉടമ്പടി ചെയ്തു അവർ നഗരം ഒഴിഞ്ഞുകൊടുത്തും കാരണം ഉപരോധത്തെ ചെറുക്കാൻ വേണ്ടത്ര ഭക്ഷണ സാധനങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നില്ല അത് ദേശത്തിൻ്റെ സാപത്ത് വർഷമായിരുന്നു അങ്ങനെ രാജാവ് ബത്സൂർ കൈവശപ്പെടുത്തിയും അവിടെ ഒരു കാവൽ സൈന്യത്തെ ഏർപ്പെടുത്തുകയും ചെയ്തു അനന്തരം അവൻ വിശുദ്ധ മന്ദിരത്തിനു മുൻപിൽ പാളയമടിച്ചും വളരെ നാൾ അവിടെ കഴിഞ്ഞു അവൻ ഉപരോധ ഗോപുരങ്ങളും അഗ്നിയും കല്ലും വർഷിക്കുന്ന വർഷിക്കാനുതകുന്ന യന്ത്രങ്ങളും അമ്പയ്യാനുള്ള ഉപകരണങ്ങളും തെറ്റാലുകളും സജ്ജമാക്കി അവരുടേതിനോട് കിടപിടിക്കുന്ന യുദ്ധ യന്ത്രങ്ങൾ നിർമ്മിച്ച് യഹൂദർ അവരെ ഏറെക്കാലത്തേക്ക് ചെറുത്തു നിന്നു എന്നാൽ അത് ഏഴാം വത്സരമായിരുന്നതിനാൽ കലവറകളിൽ ഭക്ഷണ സാധനങ്ങൾ ഇല്ലായിരുന്നു വിജാതീയരിൽ നിന്ന് രക്ഷപ്പെട്ട യൂതായിൽ അഭയം പ്രാപിച്ചവർ കലവറകളിൽ ശേഷിച്ചവയെല്ലാം ഭക്ഷിച്ചു കഴിഞ്ഞിരുന്നു വിശുദ്ധ മന്ദിരത്തിൽ ഏതാനും പേർ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ ക്ഷാമം രൂഷമായതിനാൽ മറ്റുള്ളവർ ചിതറി താന്താങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോയി മതസ്വാതന്ത്ര്യം തൻ്റെ മകൻ അന്ത്യോക്കസ്സിന് കിരീടാവകാശിയായി വളർത്തുന്നതിനും അന്ത്യോക്കസ് രാജാവ് മരണത്തിന് മുൻപ് നിയോഗിച്ചിരുന്ന ഫിലിപ്പ് രാജാവിനോടുകൂടെ പോയിരുന്ന പടയാളികളുമായി പടയാളികളുമായി പേർഷ്യ മേധിയ എന്നിവിടങ്ങളിൽ നിന്ന് മടങ്ങുവന്നും ഭരണം കൈയടക്കാൻ ശ്രമിക്കുന്നുവെന്നും ലിസിയാസ് കേട്ടു അതിനാൽ പെട്ടെന്ന് സ്ഥലം വിടാൻ അവൻ കൽപ്പന നൽകി രാജാവിനോടും സൈന്യാധിപന്മാരോടും ജനങ്ങളോടും അവൻ പറഞ്ഞു നമ്മൾ ദിവസം ചെല്ലുന്തോറും കൂടുതൽ ക്ഷീണിച്ചു വരുന്നു ഭക്ഷണ സാധനങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം നാം ഉപരോധിക്കുന്ന സ്ഥലം സുശക്തമാണ് രാജ്യകാര്യങ്ങളിൽ നമ്മുടെ അടിയന്തരം ശ്രദ്ധ ആവശ്യമായി വന്നിരിക്കുന്നു അതിനാൽ നമുക്ക് ഈ ജനത്തോടും രാജ്യത്തോടും ഉടമ്പുടി ചെയ്ത് സമാധാനം സ്ഥാപിക്കാം അവർ മുൻപത്തെപ്പോലെ സ്വന്തം നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കട്ടെ നമ്മൾ അവരുടെ നിയമങ്ങൾ നീക്കിക്കളഞ്ഞതിൻ്റെ പേരിലാണല്ലോ അവർ കുവിതരായി ജീവിതം പ്രവർത്തിച്ചത് ഈ അഭിപ്രായം രാജാവിനും സൈന്യാധിപന്മാർക്കും സ്വീകാര്യമായും രാജാവ് യഹൂദരുമായും സമാധാനമുടമ്പടി സന്ദേശമയച്ചും അവർ അതിനെ സമ്മതിച്ചും രാജാവും സൈന്യാധിപന്മാരും ശപഥപൂർവം ഉറപ്പുകൊടുത്ത് വ്യവസ്ഥകളിന്മേൽ യഹൂദർ ആ കോട്ട വിട്ടുപോയി എന്നാൽ സിയോൻ മലയിലെത്തിയ രാജാവ് ആ സ്ഥലം എത്ര ബലവത്തായ കോട്ടയാണെന്ന് കണ്ടപ്പോൾ താൻ ചെയ്ത ശബ്ദം ലംഘിച്ച് അതിന് ചുറ്റുമുള്ള മതിലുകൾ തകർക്കാൻ ആജ്ഞ നൽകി അനന്തരം അതിവേഗം അന്ത്യക്കായിലേക്ക് തിരിച്ചു നഗരം ഫിലിപ്പ് കൈയടക്കിയിരിക്കുന്നതായി അവൻ കണ്ടു ഉടനെ ഫിലിപ്പിനെതിരെ യുദ്ധം ചെയ്തു അവൻ നഗരം വീണ്ടെടുത്തു ഭർത്താവിൻ്റെ വചനം